Step step ഈ പ്രാവശ്യം നമ്മുടെ ആഘോഷം സ്റ്റെപ്പൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കാരണം കൊണ്ടാണ്. പിന്നെ എല്ലാവരും വയനാടിന് വേണ്ടി പറ്റുന്ന സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നമ്മളൊക്കെ ഇവിടെ ആഘോഷിക്കുമ്പോ ഒരുപാട് പേര് അവിടെ കഷ്ടപ്പെട്ട സ്കൂളില് ഞാൻ വരുമ്പോ ക്യാമ്പിലും ഞങ്ങളുടെ അഞ്ച് ആംബുലൻസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബോച്ചെ ഫാൻസ് ഒരുപാട് പേര് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടു ദിവസം ഞാൻ അവിടെ പ്രവർത്തിച്ചു. ഞാൻ ക്യാമ്പിൽ പോയപ്പോ എല്ലാവരും നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. എന്നെ കരയിച്ചൊരു സംഭവം, ഞാൻ തിരിച്ചിറങ്ങാൻ നിൽക്കുമ്പോ ഒരു ചെറിയ കുട്ടി, ഒരു അഞ്ചോ ആറോ വയസ്സുള്ള ഒരു കുട്ടി, പെൺകുട്ടിയാണ്, ഓടി വന്ന് കയ്യുമ്മ പിടിച്ചു. അപ്പൊ ഞാൻ നോക്കുമ്പോ അവരുടെ ഫാദറും മദറും എല്ലാവരും പോയി. ഒരൊറ്റ കുട്ടി ആ സ്കൂളിൽ ക്ലാസ് റൂമിൽ ആ ക്രൗഡിൽ ജീവിക്കുകയാണ്. എന്റെ കൈ പിടിച്ചപ്പോ ഞാൻ നടന്ന് വണ്ടിയിലോട്ട് കയറി എന്റെ കൂടെ പോരും. എനിക്ക് കൊണ്ടുപോകണോ ഉപേക്ഷിക്കണോ എന്ന് പറയാൻ പറ്റില്ല. കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞാൽ നിയമപ്രശ്നമുണ്ട്. കുട്ടീനെ നേരെ അങ്ങോട്ട് കയറ്റി കൊണ്ടുപോയി അടുത്ത വിവാദം നിങ്ങൾക്ക് അറിയാലോ. എന്ത് നല്ലത് ചെയ്താലും വിവാദം ഉണ്ടാവും, അത് സാരില്ല. അതുകൊണ്ട് ഇപ്പൊ കളക്ടറെ അടുത്തേക്ക് നമ്മുടെ ആൾക്കാർ പോയിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, മൂന്നാല് പിള്ളേരെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് തൽക്കാലം. അപ്പോ ഒരുപാട് അവിടെ കണ്ണ് നനയുന്ന രംഗങ്ങളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന സഹായങ്ങൾ ഈ സമയത്ത്. My dear love എന്ന് നിങ്ങളിൽ പൂ തരാം. എന്റെ ഉള്ളത്, എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങൾക്ക് തരും, എന്നിട്ടേ പോവുള്ളൂ. ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നവനാണ്, ഒരു സംശയം വേണ്ട. എല്ലാവരും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സാധാരണ നമ്മള് ഡാൻസ് കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ഉദ്ഘാടനം, ഒരു ആഘോഷമായിട്ടാണ് നടത്തുക, ചാരിറ്റി ഒക്കെ ആയിട്ട്. ഇപ്രാവശ്യം ചാരിറ്റി മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ സഹോദര സഹോദരിമാര്, പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ വയനാട്ടില് ആ ദുരന്തത്തിൽപ്പെട്ട് ഞാൻ അവിടെ പോയപ്പോ അത് കണ്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ക്യാമ്പുകളിലൊക്കെ. അതുകൊണ്ട് വെട്ടിച്ചുരുക്കി നമ്മൾ അവർക്ക് വേണ്ടി പകരം അത് സഹായമായിട്ട് അവർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നന്ദി പറയാണ് ഇന്നിവിടെ വരുമ്പോ. നന്ദി അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ തെരുവിലിറങ്ങിയപ്പോ ഭിക്ഷാടനം നടത്തിയപ്പോൾ ഒരുപാട് പേര് സഹായിച്ചത് കൊണ്ട് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനും മാത്രമല്ല, അഞ്ചു ദിവസം മാത്രമേ തെണ്ടേണ്ടി വന്നുള്ളൂ. അല്ലെ തുടർന്ന് തെണ്ടി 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 ഞാനൊരു തെണ്ടിയായി പോയേനെ.
കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ ഈ വേദിയിലേക്ക്. എല്ലാവരും ആലക്കോടിന്റെ സ്നേഹം ഇരുകൈകൾ നീട്ടി അടിച്ച കയ്യടിയുടെ ശബ്ദമായി മാറുക.
ലോക മലയാളികളുടെ അഭിമാനം ബോച്ചെ! Boche is here! പാവങ്ങളുടെ പടത്തലവൻ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ബോച്ചെ, ബോച്ചെ ആലക്കോടിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ.
യെസ്, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മുഖമാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്കായിട്ടതാ ഇവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച ഒരുപാട് പേരുടെ കണ്ണീരിനൊപ്പമാണ് തീർച്ചയായിട്ടും ഇപ്പൊ.